ജെയ്മി ഒരു ലോയറാണ്. അപ്പോൾ ജെയ്മിയെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എടാ നിന്റെ നാട്ടിൽ വിവാഹം കഴിക്കാത്ത പുരുഷനും സ്ത്രീക്കും മുറി കിട്ടുമോ ഒരുമിച്ച് താമസിക്കാൻ? അതിപ്പോൾ അവരുടെ കാര്യമല്ലേ, that is their thing, അത് നമ്മളെന്തിനാ ഇടപെടുന്നത്? അവനവിടുത്തെ ലോയറാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിൽ നടക്കത്തില്ല, ഇന്ത്യയിൽ നടക്കത്തില്ല, ഇന്ത്യയിൽ വിവാഹം കഴിക്കാത്ത പുരുഷനും സ്ത്രീ ഒരുമിച്ച് ചെന്നാൽ മുറി കൊടുക്കത്തില്ല എന്നൊക്കെ ഞാൻ അന്ന് വീരവാദം മുഴക്കി. പോയിട്ട് ഇവിടെ വന്ന് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ പത്രത്തിൽ ന്യൂസ്, പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒരുമിച്ച് താമസിക്കാമെന്ന്. പാപമെന്ന് നമ്മൾ വിളിച്ചിരുന്ന കാര്യത്തെ കുറ്റമല്ലാതാക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കിവിടെ ഉള്ളത്. ഈ സിസ്റ്റം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സഭകളിൽ പോലും അഡോപ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ വന്ന് വന്ന് നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ എന്താണ് പാപം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ അതിപ്പോൾ everybody does that and what is wrong in that. പിള്ളേരൊരു പ്രധാനപ്പെട്ട what is wrong in that, അതിനകത്തെന്ത് ഇത്ര വലിയ പ്രശ്നം? നിങ്ങളൊക്കെ പണ്ടത്തെ ഏതോ നൂറ്റാണ്ട് ജീവിക്കേണ്ടിയവരാണെന്നുള്ള ഒരു ചിന്തയാണ്. നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് പറയും അത് നിങ്ങളുടെ കാലത്തൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും, ഞങ്ങളൊന്നും അങ്ങനൊന്നുമല്ല, ഞങ്ങൾ വളരെ വിശാലമായി ചിന്തിക്കുന്നവരാണ്. ഇത് പാപമെന്ന് പറഞ്ഞൊരു കാര്യമില്ലാത്ത നിലയിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ വേദപുസ്തകം പറയുന്ന ആ സിൻ എന്ന വാക്ക് നമ്മൾ അത് പ്രകാരമുള്ള ഏത് പ്രവൃത്തിയും ഉപേക്ഷിക്കണമെന്നുള്ളത്, എന്നാലേ നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ആ വിശുദ്ധിയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നവനാണ് തേജസ്സിൽ എത്തിച്ചേരുന്നത്. അല്ലാതെ എനിക്ക് അപ്പം നിയമപരമായി ശിക്ഷ കിട്ടുന്നതിനെ മാത്രം കുറ്റം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം അത് നമ്മുടെ സഭകളിലേക്കും കൂടെ വ്യാപിക്കുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതല്ല ഇന്ന് സംഭവിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഈ കേൾക്കുന്ന നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്, നമ്മൾ എത്ര നികൃഷ്ടരായ ആളുകളായി പോയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തുമാത്രം തെറ്റിപ്പോയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നിയമപരമായി കുറ്റം മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പാപത്തോട് ചേർന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ തന്നെ ദൈവത്തിൻ്റെ സന്നിധി നിങ്ങൾ കുറ്റക്കാരാണ്. ദൈവം പ്യൂരിറ്റി ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും പ്രവൃത്തിയിൽ മാത്രമല്ല, പകരം ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇന്നർ ബീയിങ്ങിൽ വിശുദ്ധി സൂക്ഷിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവം നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്ന നിലയിലുള്ള ഒരു ആത്മീയ ജീവിതം, ഒരു വിശുദ്ധ ജീവിതം, നമ്മളെ ഇന്നർ ബീയിങ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം. ആ ഹൃദയത്തിൻ്റെ എക്സ്പ്രഷൻ നമുക്ക് ശരിയായ നിലയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയണം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന് 37-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ, ഇതിലധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നോക്കുക, ആ എക്സ്പ്രഷൻ ഒരു കവറിങ്ങുമില്ല. ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്ന പരിശുദ്ധി എന്ന് പറയുന്നത് അതാണ്. ഞാൻ യേസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിലും യേസാണ്. നമ്മൾ ഈ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്ന ഒരു വാക്ക് സാധാരണ ഉപയോഗിക്കാറുണ്ട്. He is a man of integrity എന്നൊക്കെ പറയും.
സ്വാഭാവികമായി is a man of integrity എന്ന് നമ്മൾ പറയുന്നത് ഒരുത്തൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ് മാൻ ഓഫ് ഇൻറ്റഗ്രിറ്റി, അല്ലേ? നമുക്കറിയാം, അവൻ പറഞ്ഞാൽ പറയുന്നത് പോലെ ചെയ്യും. ഡിപ്ലോമസി എന്ന് പറയുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഡിപ്ലോമസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് മെഴുക്ക് പുരട്ടിയൊക്കെ കാര്യങ്ങളെല്ലാം ഒന്ന് ഇതായിട്ട്, ഇപ്പോൾ ഒരു കാര്യം, ഒരു ചൊല്ലിങ്ങനെയാണ്, when a diplomat says yes, he means wait, and when he says wait, he means no. ഒരു ഡിപ്ലോമാറ്റ് യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാം എന്നേ അർത്ഥമുള്ളൂ, അല്ലാതെ അവൻ്റെ ഹൃദയത്തിലൊന്നും ഇത് ചെയ്തു കൊടുക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷെ അവൻ പറയുന്നത് യെസ് എന്നായിരിക്കും. ഇനി അവൻ പറയാണ് ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജീവിതത്തിൽ ഇത് നടക്കാൻ പോകുന്നില്ലെന്നാണ്. അവനെയാണ് നമ്മൾ ഡിപ്ലോമാറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ഡിപ്ലോമസിയാണ് അക്സെപ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് സമൂഹത്തിൻ്റെ പ്രശ്നം. സമൂഹത്തിൽ പറയുന്നത് അവനത്ര റൂഡൊന്നുമല്ല, is A diplomat, നല്ല ഡിപ്ലോമാറ്റിക്കായിട്ടേ അവൻ ഇടപെടത്തുള്ളൂ. ഡിപ്ലോമാറ്റിക്കായിട്ട് ഇടപെടുന്നതിനെ ഇന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നതായ ഒരു സമൂഹമായി വന്നിരിക്കുന്നു. പക്ഷെ യേശു പറഞ്ഞു, നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. When you say yes, you need to mean it. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വേണം അത് പറയാൻ. അപ്പോൾ സെക്യുലർ ഫീൽഡിൽ തന്നെ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് പറയുന്നത് ചെയ്യുന്നവനെ നമ്മൾ is a man of integrity എന്ന് പറഞ്ഞാൽ, ശരിക്കും ആത്മീയമായി നോക്കിയാൽ എ മാൻ ഓഫ് ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് a man who says, when he says yes, he mean it, and also even in his heart. അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, അതായത് അവൻ്റെ പ്രവൃത്തിയും വാക്കുകളും ഒന്നായിരുന്നാൽ മാത്രം പോരാ, അവൻ്റെ പ്രവൃത്തിയും അവൻ്റെ വാക്കും അവൻ്റെ ചിന്തയും ഒന്നായിരുന്നാൽ മാത്രമേ നമുക്കൊരാൾ ഇൻറ്റഗ്രിറ്റി ഉള്ള ആളാണെന്ന് പറയാൻ നമുക്ക് ആത്മീയമായി പറ്റുകയുള്ളൂ. ഇൻക്ലൂഡിങ് our thoughts, നമ്മുടെ ചിന്തകളുടെ ലോകത്തിൽ പോലും ഒരു കറപ്ഷൻ ഇല്ലാതെ നമുക്ക് ഇൻറ്റഗ്രിറ്റി സൂക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് ഈ ഗിരിപ്രഭാഷണത്തിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇത് മാസത്തിലൊരിക്കലൊക്കെ വായിച്ചാൽ വളരെ നല്ലതാണ്. ഇത് നിങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷേ പലരും നമ്മുടെ സഭകളിൽ പലപ്പോഴും, പൊതുവേ ഉള്ള സഭകളുടെ കാര്യം ഞാൻ പറയാം, മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങളിൽ നിന്ന് മിക്കപ്പോഴും ഒരു പ്രസംഗം കേൾക്കുന്നത് സ്വാഭാവികമല്ല. പക്ഷെ കർത്താവ് പഠിപ്പിച്ച ഈ കാര്യങ്ങൾ പിന്നെ ചിലപ്പോൾ നമ്മൾ പറയും, ഇങ്ങനെ ആരാ ജീവിക്കുന്നത്? നമ്മുടെയൊക്കെ ഒരു പ്രശ്നം അതാ, ആരാ ജീവിക്കുന്നത്? ആരെ കൊണ്ടെങ്കിലും ജീവിക്കാൻ പറ്റുമോ? ആരെ കൊണ്ടും സ്വാഭാവികമായി ജീവിക്കാൻ കഴിയില്ല. പക്ഷേ ഒരുവൻ വീണ്ടും ജനിച്ചവനാണെങ്കിൽ, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം അവൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പാപത്തിൻ്റെ പ്രമാണത്തെ അടിമപ്പെടേണ്ടതായ കാര്യമില്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നുവെന്നാണ് റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അല്ലാത്തവർക്ക് പ്രയാസമാണ്. സ്വാഭാവികമായി ഇങ്ങനെ ജീവിക്കാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല. പക്ഷേ യേശു ഒരിക്കലും നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ തലയെ വെച്ച് കെട്ടിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയാണോ ദൈവം? അല്ല. അവൻ പറയുന്നു, ശരിയാണ്, നിനക്ക് കഴിവില്ല, പക്ഷേ ഞാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരും, എൻ്റെ കൽപ്പനകളിൽ നടക്കുമാറാക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകതയാണ്, അവൻ നമ്മെ അവൻ്റെ കൽപ്പനകളിൽ നടക്കുമാറാക്കും. ആ ശക്തിയിൽ, ആ പരിശുദ്ധാത്മാവിന് കീഴടങ്ങിയിരുന്ന്, കർത്താവിന് കീഴടങ്ങിയിരുന്ന് കർത്താവിൻ്റെ ജീവിതം ജീവിക്കാൻ. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത്. യേശു എന്നിൽ ജീവിച്ചാലേ ഈ ജീവിതം ജീവിക്കാൻ കഴിയുകയുള്ളൂ. കാര്യം ഈ ജീവിതം യേശുവിൻ്റെ ജീവിതമാണ്. ആ ജീവിതം ജീവിക്കാൻ യേശു തന്നെ എന്നിൽ ജീവിക്കണം. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ തുടങ്ങിയാൽ ഒരിക്കലും കഴിയുകയില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. താഴെയൊക്കെ പറയുന്ന കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നരുളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, ദുഷ്ടനോട് എതിർക്കരുത്, നിന്റെ വലത്തെ ചെകിട്ടത്തടിക്കുന്നവനെ മറ്റേതും തിരിച്ചു കാണിക്കുക, നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം എടുപ്പാൻ ഇച്ഛിക്കുന്നവന് നിന്റെ പുതപ്പും വിട്ടുകൊടുക്കുക. ക്രിസ്തീയ ജീവിതം ഭയങ്കര നഷ്ടമുള്ളതാണെന്നേ. ഒത്തിരിയൊക്കെ നഷ്ടപ്പെടും. ചിലപ്പം പുതപ്പ് പോകും, ചിലപ്പം ഉടുപ്പ് പോകും, ചിലപ്പം അടികൊള്ളും. പക്ഷെ അവിടെയെല്ലാം നമ്മളെന്ത് വേണം? കൃത്യമായിട്ട് കർത്താവിൻ്റെ കൽപ്പനകൾ, കർത്താവ് നമ്മിൽ ജീവിക്കുവാൻ. ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകുവാൻ നിർബന്ധിച്ചാൽ രണ്ട് അവനോടുകൂടെ പോവുക. പണ്ടത്തെ കാലത്ത് യഹൂദന്മാരുടെ ഇടയിൽ റോമൻ പട്ടാളക്കാർക്ക് ശമ്പളം കുറവാണ്, പക്ഷെ അവർക്ക് പിടിച്ചു പറിക്കാം. പിന്നെ അവർക്ക് ചില പ്രിവിലേജസ് ഉണ്ട്. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ നിനക്ക് ശമ്പളം മതിയെന്ന് വെപ്പി എന്നൊക്കെ പറയുന്നത്. ശമ്പളം കുറവാണ്, എന്നാൽ ഇവനെ ചുമട് ചുമന്നുകൊണ്ട് പോവുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു യഹൂദനെ കണ്ടു കഴിഞ്ഞാൽ അവനോട് പറയും, നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞ് ഈ ചുമട് അവൻ്റെ തലയെ വെച്ച് കൊടുക്കുക. ഒരു നാഴിക കൊണ്ട് കൊടുക്കണം. ഒരു നാഴികയെ കൂടുതൽ നടത്തരുതെന്ന് പട്ടാളക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു നാഴിക നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെന്താ പറയും? ദേ യമാനെ, ഒരു നാഴികയായി ഇതിവിടെ വെച്ചിരിക്കുന്നു. പിന്നെ വേറെ ആരെങ്കിലും വരുന്ന അവൻ നോക്കി നിൽക്കണം. പക്ഷേ ഒരു നാഴിക നിന്നോട് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ പറയണം, യജമാനെ വീട്ടിൽ വരെ എത്തിയില്ലല്ലോ, ഞാൻ വീട്ടിൽ കൊണ്ടുതരാം, ഇതിന് കൂലി കിട്ടുന്നതൊന്നുമല്ല. അങ്ങനെയുള്ള ഒരു ജീവിതമാണ് യേശു വിഭാവനം ചെയ്തിരിക്കുന്നത്. അതാണ് യേശുവിൻ്റെ മൊറാലിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിൻ്റെ പരിശുദ്ധി, നമ്മുടെ ഹൃദയത്തിൽ പോലും നമുക്ക് യാതൊരു രീതിയിലുമുള്ള ഒരു മർമറിങ്ങില്ലാത്ത നിലയിൽ നമ്മൾ ജീവിക്കാൻ, എന്തും സഹിക്കാൻ, അതിനൊക്കെ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. എന്തിനാണ് ഇതെല്ലാം? 45-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, അതിന് മുമ്പത്തെ വാക്യങ്ങളൊക്കെ ഞാൻ വായിക്കാത്തതാണ്. കൂട്ടുകാരനെ സ്നേഹിക്കാമെന്നും ശത്രുവിനെ പകയ്ക്കാമെന്നും നിങ്ങൾ അരുളി ചെയ്യുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളെ ശത്രുക്കളെ സ്നേഹിപ്പാൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ. അങ്ങനെ എല്ലാം നമുക്ക് സ്വാഭാവികമായി ചെയ്യാൻ കഴിയത്തില്ലെന്ന് ചിന്തിക്കുന്നതായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെല്ലാം. എന്നാൽ എന്തിനാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട്, ഞാൻ ആ കഷ്ടപ്പെട്ടെന്നുള്ള വാക്ക് ഞാനിട്ടതാ, ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നമ്മൾ ജീവിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ 45-ാം വാക്യത്തിൽ പറയുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. ഇങ്ങനെ ഒരു ആത്മീയ ജീവിതം, ഇങ്ങനെ ഒരു മൊറാലിറ്റി, ഒരു ധാർമ്മിക ജീവിതം ജീവിക്കുമ്പോൾ യേശുക്രിസ്തു നമുക്ക് നൽകിയ ആത്മാവിൻ്റെ ശക്തിയോടെ പാപത്തോട് പോരാടി നമ്മൾ നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവും ശരീരവും ഒരുപോലെ ദൈവസന്നിധിയിൽ ശുദ്ധവും നിഷ്കളങ്കവുമായി സൂക്ഷിക്കുമ്പോൾ നമ്മൾ സ്വർഗസ്ഥനായ പിതാവിന് പുത്രന്മാരായിത്തീരുന്നു. അതാണ് കാര്യം. അങ്ങനെ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് പിന്നെ പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ പിതാവ് അങ്ങനെയാ. കാര്യം മഴ പെയ്യിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സൂര്യനെ ഉദിപ്പിക്കുമ്പോൾ മഴ പെയ്യിക്കുമ്പോൾ വിശുദ്ധന്മാരായ ആളുകളുടെ വീടിന് ചുറ്റും മാത്രം മഴ പെയ്യുകയും മറ്റിടത്തെല്ലാം ഉണക്കും. അങ്ങനൊന്നുമില്ല. നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും അവൻ മഴ പെയ്യിക്കുകയും തൻ്റെ സൂര്യനെ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ. പക്ഷെ സ്വർഗസ്ഥനായ പിതാവിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മക്കളായി തീരേണ്ടതിന്. അതുകൊണ്ടാണ് 48-ാമത്തെ വാക്യത്തിൽ, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണർ ആകുവിൻ. അപ്പോൾ പുത്രത്വം പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരമാണ് ഈ ധാർമ്മികതയിലൂടെ ദൈവം നമുക്ക് നൽകുന്നത്. കർത്താവ് നോക്കുക, നിങ്ങൾ ശരിക്കും പുത്രന്മാരാണോ ഇല്ലയോ നോക്കുക. കാര്യം ഈ പുത്രത്വമാണ് തേജസ്സിൻ്റെ അടയാളമായി നമുക്ക് നൽകിയിരിക്കുന്നത്. ആ തേജസ്സിൻ്റെ പാതയിലൂടെ തേജസ്കരിക്കപ്പെട്ടവനായി നമ്മൾ ആ തേജസ്സിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുകയാണ്. പക്ഷെ ആ യാത്ര മുഴുവൻ വിശുദ്ധിയുടെ പാതയിലൂടെ നടന്നാലേ നമ്മൾ എവിടെ ചെന്ന് ചേരുന്നുള്ളൂ? തേജസ്സിൽ എത്തിച്ചേരുന്നുള്ളൂ. നമ്മൾ നീതീകരിക്കപ്പെട്ടു. ഇപ്പോൾ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ നമ്മൾ തേജസ്കരിക്കപ്പെടും. ആ തേജസ് വരെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മെ ദൈവപുത്രന്മാരാക്കുന്ന ദൈവിക പദ്ധതിയിൽ നമ്മൾ പങ്കാളികളാകണമെങ്കിൽ നമ്മുടെ സ്വർഗസ്ഥ പിതാവിൻ്റെ വിശുദ്ധിയും അവിടുത്തെ സൽഗുണപൂർണതയും നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. 48-ാം വാക്യത്തിൽ, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണർ ആകുവിൻ. നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണർ ആകുവിൻ. അപ്പൊ ഇത് ദൈവത്തിന്റെ സ്വപ്നം എന്നിൽ നിർവഹിക്കപ്പെടുവാൻ ഞാൻ എടുക്കേണ്ട സ്റ്റെപ്പാണ്. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആയിക്കോളുമെന്നല്ല പറയുന്നത്. അങ്ങനെയും ടീച്ച് ചെയ്യുന്നവരുണ്ട്. അത് നമ്മൾക്കൊന്നും ഇല്ല ബ്രദറെ, നമ്മളെ അങ്ങനെ അങ്ങ് ആക്കിക്കോളും, അതിന് കുഴപ്പമൊന്നുമില്ല. ചെയ്യുന്നത് ദൈവമാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാൻ ഏൽപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇവിടെ പറയുന്നത് നമുക്കൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അതായത് we have nothing to do, everything is done by God. So നിന്നെ സൽഗുണപൂർണ്ണനാക്കുന്നൊക്കെ കർത്താവാ, നീ അതിനകത്തൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ലെന്ന്. അങ്ങനല്ല. ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണ്ണർ ആകുവിൻ. ആയി തീരുമെന്നല്ല, ആകുവിൻ. നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം.